ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങൾ കേരളം സന്ദർശിക്കാനൊരുങ്ങുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കൈമാറണമെന്ന നിർദ്ദേശം കേരളം പാലിച്ചില്ലെന്ന് ദേശീയ വനിതാ കമ്മീഷൻ അംഗം ഡെലീന കോങ്ഡബ് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടും സംസ്ഥാന ചീഫ് സെക്രട്ടറി ഇക്കാര്യത്തിൽ മറുപടി പോലും നൽകിയില്ല എന്നതാണ് ദേശീയ വനിതാ കമ്മീഷൻ പറയുന്നത്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയം വളരെ ഗൗരവമേറിയതാണ്. അതിനാലാണ് കേരളം സന്ദർശിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാൻ ആലോചിക്കുന്നതെന്ന് ഡെലീന കോങ്ഡബ് അറിയിച്ചു. രണ്ടോ മൂന്നോ അംഗങ്ങളുടെ സംഘമാണ് കേരളം സന്ദർശിക്കുക. എന്നാൽ എപ്പോൾ സന്ദർശിക്കുമെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടില്ല. ഹേമ കമ്മിറ്റിക്ക് പരാതി നൽകിയവരിൽ നിന്ന് ദേശീയ വനിതാ കമ്മീഷൻ മൊഴിയെടുക്കും. കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാകാത്തവർക്കും കമ്മീഷന് പരാതി നൽകാമെന്നും കമ്മീഷൻ വൃത്തങ്ങൾ അറിയിച്ചു. ബി ജെ പി നേതാക്കളായ സന്ദീപ് വാചസ്പതി, പി ആർ ശിവശങ്കർ എന്നിവർ ദേശീയ വനിതാ കമ്മീഷന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ദേശീയ വനിതാ കമ്മീഷൻ സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് തേടിയത്.